മുല്ലപ്പെരിയാർ സമരസമിതിയുടെ നേതൃത്വത്തിൽ തിരുവോണനാളിൽ ഇടുക്കി ഉപ്പുതറയിൽ ഉപവാസം നടത്തി. മുല്ലപ്പെരിയാർ വിഷയത്തിൽ ശാശ്വത പരിഹാരം വേണമെന്നാണ് സമരസമിതി പ്രവർത്തകരുടെ ആവശ്യം.
മുല്ലപ്പെരിയാർ അണക്കെട്ട് ഉയർത്തുന്ന ഭീഷണിക്ക് ശാശ്വത പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഉപ്പുതറ ടൗണിൽ ഉപവാസ സമരം നടത്തിയത്. കേരളത്തിലെ 5 ജില്ലകളിലെ 40 ലക്ഷത്തോളം മനുഷ്യരുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണ് മുല്ലപ്പെരിയാർ ഡാം. ഇതിന് പരിഹാരം കാണേണ്ടത് അധികാരികളാണ്. പ്രശ്നത്തിന് പരിഹാരമുണ്ടാകും വരെ സമരസമിതി ശക്തമായ പ്രക്ഷോഭം തുടരുമെന്നും സമരം ഉദ്ഘാടനം ചെയ്ത ഡോക്ടർ ജോ ജോസഫ് പറഞ്ഞു.
കേസിൽ കിട്ടിയ വിധി അനുസരിച്ച് ഇന്ന് തമിഴ്നാടിന്റെ കൺട്രോളിലല്ല ഈ ഡാം. നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റിയുടെ കീഴിലാണ് ഈ ഡാം ഉള്ളത്. പക്ഷേ അത് ഞങ്ങൾക്ക് എൻഫോഴ്സ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റി ഫുള്ളായിട്ട് ഫോം ചെയ്തിട്ടില്ല. അത് ഭാഗികമായിട്ട് ഫോം ചെയ്തിട്ട് ഫുള്ളായിട്ട് ഫോം ചെയ്യുമ്പോൾ ഞങ്ങൾ പറയും ഇത് തമിഴ്നാടിന്റെ കൺട്രോൾ വിധിയുണ്ടല്ലോ, സുപ്രീം കോടതി വിധിയാണല്ലോ, തമിഴ്നാടിന്റെ കൺട്രോളിൽ മാറ്റി അത് നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റിയിലേക്ക് ആക്കണം എന്ന് പറയും. അതിപ്പം അടുത്ത ദിവസങ്ങളിൽ തന്നെ ഞങ്ങൾ ഇതിനുള്ള ഇന്ററിം ആപ്ലിക്കേഷൻ കൊടുക്കും.
സമരത്തിന്റെ നാലാം ഘട്ടമായാണ് ഉപവാസ സമരം നടത്തിയത്. സമരസമിതി ചെയർമാൻ ഷാജി പി ജോസഫ് അധ്യക്ഷനായിരുന്നു. സാമൂഹിക, സാംസ്കാരിക, മതനേതാക്കൾ പങ്കെടുത്തു. Kerala Vision News, Idukki.